idukki ജില്ലയിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഖനന നിയന്ത്രണവും നിർമ്മാണ നിയന്ത്രണവും അടിയന്തരമായി പിൻവലിക്കണമെന്ന് കേരള സ്റ്റേറ്റ് റിയൽ എസ്റ്റേറ്റ് വർക്കേഴ്സ് അസോസിയേഷൻ INTUC idukki ജില്ലാ പ്രസിഡന്റ് VK Muthukumar ആവശ്യപ്പെട്ടു. നിർമ്മാണ നിരോധനവും ഖനന നിയന്ത്രണവും മൂലം വസ്തുവിന്റെ വിൽപ്പന നടക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും വിഷയത്തിൽ ഗവൺമെന്റ് അടിയന്തര ഇടപെടൽ നടത്തണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
idukki ജില്ലയിലെ നിർമ്മാണ പ്രവർത്തനം മൊത്തം കൂടെ കംപ്ലീറ്റ് ഓഫായി നിൽക്കുക. കാരണം ഞങ്ങളുടെ സർക്കാർ ഉണ്ടായിരുന്നപ്പോൾ, ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നപ്പോൾ ചെറുകിട ആൾക്കാരെല്ലാം കൂടെ കൃഷി ചെയ്യുകയും കച്ചവടം എല്ലാം നടക്കുകയും സാമ്പത്തിക വിഷയമായിട്ട് ഓരോരോ സ്ഥലത്തുള്ള പാവപ്പെട്ട ആൾക്കാർ തൊട്ട് ഒരുമാതിരിയുള്ള ചെറിയ കർഷകർ കൂടെ എല്ലാം കൂടെ നല്ലപോലെ പോയായിരുന്നു. ഇപ്പം നമ്മുടെ അന്യ സ്ഥലത്ത് നിന്ന് മണൽ കൊണ്ടുവരിക, പാറ കൊണ്ടുവരിക, മെറ്റൽ കൊണ്ടുവരിക, ഇതുപോലെ വരുമ്പോൾ ഡബിൾ വിലയാണ് നമ്മൾ കൊടുക്കുന്നത്. അതിവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഈ സർക്കാർ സാധാരണ പാവപ്പെട്ട ഒരു വീട് വെക്കണമെന്ന് വെച്ചാലേ ഒരു 2 ലക്ഷത്തിൽ തീരുന്ന ഒരു വീടില്ലെങ്കിൽ 5 ലക്ഷത്തിൽ തീരുന്ന വീട് ഇപ്പൊ 10 ലക്ഷം രൂപ വേണ്ടിയത്. ഒരാളെ വീട് വെക്കാൻ പറ്റുന്നില്ല, ഒരു നിർമ്മാണ പ്രവർത്തനവുമില്ല. അടിയന്തരമായിട്ട് തന്നെ ഈ സർക്കാർ ഈ idukki ജില്ലയിലെ ഇത് മാത്രം പാറ പൊട്ടിക്കാനും മണൽ വാരാനും, ലോകത്തിൽ ഏറ്റവും വലിയ പുണ്യഭൂമി എന്ന് പറഞ്ഞാൽ കേരളമേ ഉള്ളൂ. അതിൽ idukki എന്ന് പറഞ്ഞാൽ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഓരോരോ സ്ഥലത്തും ഇവിടെ നിന്ന് ഒരു ലോഡ് വേണമെന്ന് വെച്ചാൽ അത്ര കഷ്ടപ്പെട്ടാണ് കൊണ്ടുവരുന്നത്. അത് കാരണം ഈ സർക്കാർ അടിയന്തരമായിട്ട് തന്നെ ഇത് പിൻവലിക്കണം. റിയൽ എസ്റ്റേറ്റ് എല്ലാം ചുമ്മാ പടുത്ത് കിടക്കുക. അത് കാരണം എല്ലാം കൂടെ ഒരു കരരേഖ ഉരുവാക്കിയിട്ട് ഇത് പെട്ടെന്ന് തന്നെ അടിയന്തരമായിട്ട് ഇതിനെ ഒരു നടപടി എടുക്കുമെന്ന് പറഞ്ഞ് മാത്രം നിർത്തുക. ആർക്ക് എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാം കൂടെ ഒന്ന് നമ്മളൊന്നും ഒത്തിരി പറയുന്നില്ല, റിയൽ എസ്റ്റേറ്റ് മാത്രം പറയുക. ഒരു അവിടെ നിന്ന് പൈസ കിട്ടണമെന്ന് തന്നെ പേടിക്കുക. അപ്പം അന്യ സ്ഥലത്ത് നിന്ന് എല്ലാം വരിക, ഇവിടെ വരുമ്പോ അതുപോലെ വന്നിട്ട് മറ്റേ പട്ടയത്തിന്റെ കേസ് എല്ലാം കൂടെ വരുമ്പോ സ്ഥലം വിൽക്കാനോ മേടിക്കാനോ ആരും വരുന്നില്ല. തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ വന്നിട്ട് ഇവിടെ പൈസ ഇട്ട് സ്ഥലം മേടിച്ചാൽ മാത്രമേ ഉള്ളൂ idukki ജില്ല നല്ലപോലെ പ്രമണയാകത്തുള്ളൂ. അവരുടെ പൈസ മൊത്തം ഇങ്ങോട്ടേ കൂടുതൽ ഇടുന്നുള്ളൂ.